മരിച്ചുപോയ ആളുകളെ നിങ്ങൾ സ്വപ്നം കാണാറുണ്ടോ? അവരുടെ സാന്നിധ്യം എപ്പോഴെങ്കിലും സ്വപ്നത്തിലൂടെ നിങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടോ? അങ്ങനെ നിങ്ങൾ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ ആ സ്വപ്നത്തിനൊക്കെ പ്രത്യേകമായിട്ടുള്ള അർത്ഥമുണ്ട്. സ്വപ്നശാസ്ത്രമനുസരിച്ച് മരിച്ചുപോയ ആളുകളെ സ്വപ്നം കാണുകയാണ് എങ്കിൽ അതിന് പ്രത്യേക പ്രാധാന്യം നൽകേണ്ടതായിട്ടുണ്ട്. അങ്ങനെ മരിച്ചുപോയ ആളുകളെ സ്വപ്നം കണ്ടാൽ അത് നല്ലതാണോ ചീത്തയാണോ, അത് മുഖാന്തരം നമ്മുടെ ജീവിതത്തെ അവർ ഏതെല്ലാം രീതിയിൽ സ്വാധീനിക്കും എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. പിതൃക്കളെയാണ് നിങ്ങൾ സ്വപ്നം കാണുന്നതെങ്കിൽ അത് ശുഭകരമായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും സന്തോഷമൊക്കെ വരാനിരിക്കുന്ന സമയങ്ങളിൽ, നിങ്ങൾക്ക് നല്ല ജോലിയും നല്ല കരിയറും ഒക്കെ ലഭിക്കാൻ പോകുന്ന ആ ഒരു സമയത്ത് ഒക്കെ പിതൃക്കളെ നിങ്ങൾ സ്വപ്നം കാണാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ സമൂഹത്തിൽ നിങ്ങൾക്ക് സ്ഥാനവും അംഗീകാരവും ഒക്കെ ലഭിക്കുന്ന ആ ഒരു സമയത്ത്, നിങ്ങൾക്ക് ധാരാളം സന്തോഷം നൽകുന്ന ആ ഒരു സമയത്ത് അവരെ നമ്മൾ പ്രത്യേകമായിട്ടും സ്വപ്നം കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പിതൃക്കളെയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ നമ്മുടെ ജീവിതം നല്ലൊരു മാറ്റത്തിലേക്ക്, നല്ലൊരു സന്തോഷത്തിലേക്ക് ജീവിതം പോവുകയാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇനി ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കപ്പെടാതെ മരണപ്പെട്ടു പോയ പിതൃക്കൾ കാണുമല്ലോ, അവരെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അവരുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കാനുള്ള കർമ്മങ്ങൾ നമ്മൾ വീണ്ടും ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും അവരുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടാത്ത ഒരവസ്ഥയൊക്കെ ആണ് ആയതുകൊണ്ടാണ് ചിലപ്പോൾ അവർ വീണ്ടും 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 നിങ്ങളെ സ്വപ്നത്തിൽ വന്ന് കാണിക്കുന്നത്. അപ്പോൾ അവരുടെ ആത്മാവിന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമ്മളൊരു ജ്യോത്സ്യൻ്റെ അടുത്തൊക്കെ പോയി നോക്കി പ്രത്യേകമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മരിച്ചുപോയ ആളുകളെ സ്വപ്നം കാണുമ്പോൾ പല ഭാവത്തിലാണ് നമ്മളവരെ കാണുന്നത് അല്ലേ? ചിലപ്പോൾ ദേഷ്യത്തോടെയാവാം, സന്തോഷത്തോടെയാവാം, അല്ലെങ്കിൽ നമ്മളെ അനുഗ്രഹിക്കുന്ന രീതിയിലാവാം, നമ്മളോട് എന്തെങ്കിലും പറയുന്ന രീതിയിലാവാം. അപ്പം എങ്ങനെയാണ് നമ്മൾ സ്വപ്നത്തിൽ കാണേ കാണുന്നത് എന്ന് നമുക്ക് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ മാത്രമാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഓരോ ഭാവത്തിലും അവരെ കാണുമ്പോൾ അതിനൊക്കെ പ്രത്യേകമായിട്ടുള്ള അർത്ഥങ്ങളാണ് സ്വപ്നശാസ്ത്രം പറയുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് ഒന്ന് മനസ്സിലാക്കാം. നമ്മൾ മരിച്ചുപോയ ആളുകൾ ചിലപ്പോൾ നമ്മുടെ അടുത്ത് വന്ന് നമുക്കൊരു അനുഗ്രഹം നൽകുന്നത് പോലെയാണ് അവർ അവരെ നമ്മൾ കാണാൻ സാധിക്കുന്നത് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വരുന്നു എന്നുള്ളതിനുള്ള ഒരു മുന്നോടിയാണ് ഇത്. നമുക്ക് അനുഗ്രഹം നൽകുന്ന പോലെ നമ്മൾ കണ്ടാൽ നമ്മൾ എല്ലാ സമയങ്ങളിലും നമ്മൾ സന്തോഷത്തോടെയാണ് ഇനി ജീവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ഒരു പോസിറ്റിവിറ്റി നിറയാൻ പോകുന്നു, നമ്മുടെ ജീവിതം കണ്ടാൽ മരിച്ചുപോയ ആളുടെ ആത്മാവും സന്തോഷിക്കുന്നു എന്നൊക്കെ വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതേപോലെ തന്നെ അവർ കോപത്തോടെ, ഭയങ്കര ദേഷ്യത്തോടെയാണ് നിങ്ങൾ അവരെ കാണുന്നത് എങ്കിൽ അതൊരു ദുസ്സൂചനയായിട്ട് വേണം മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ അവർ നമുക്ക് വേണ്ടപ്പെട്ട ആളാ ആളാണ് നമ്മുടെ ആ ഒരു സ്വപ്നത്തിൽ ആ മരിച്ചുപോയ ആളുകൾ നമ്മുടെ അടുത്ത് വരുന്നതെങ്കിലും ചിലപ്പോൾ അവർ ഭയങ്കര എന്താ പറയുക, ദേഷ്യത്തോടെ നമ്മുടെ തുറിച്ചു നോക്കുന്നത് പോലെയോ ഒക്കെയാണ് വന്ന് നമ്മളെ കാണുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും വെല്ലുവിളികളൊക്കെ നേരിടാൻ സമയമായി, നമുക്ക് സാമ്പത്തിക നഷ്ടം വരുന്നു, നമുക്കെന്തെങ്കിലും പ്രതിസന്ധികളൊക്കെ നേരിടാൻ പോകുന്നു എന്നതിനുള്ള ഒരു മുന്നോടിയായിട്ട് ഒരു അറിയിപ്പാണ് അവർ ഈ ഒരു കോപത്തിലൂടെ നമ്മൾ നോക്കുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ നിങ്ങളൊരു സ്വപ്നം കാണുകയാണെങ്കിൽ അതിന് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് നടക്കാനുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും അതനുസരിച്ചിട്ടുള്ള പ്രവൃത്തികൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്യുകയും ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ ശാന്തമായിട്ടുള്ളൊരു ഭാവത്തിലാണ് നിങ്ങൾ അവരെ കാണുന്നതെങ്കിൽ അത് നിങ്ങളുടെ ജീവിതം വിജയത്തിലേക്ക് ചുവട് വയ്ക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, നിങ്ങൾ നൽകുന്ന കർമ്മങ്ങളിൽ അവർ സംതൃപ്തരാണ് എന്നാണ് അതിൽ നിന്ന് സൂചന നൽകുന്നത്. മാത്രമല്ല, സ്വപ്നത്തിൽ അവർ നിങ്ങളുടെ ജീവിതത്തോട് അടുത്ത് നിൽക്കുന്ന തരത്തിൽ ആണ് കാണുന്നതെങ്കിൽ പലപ്പോഴും കുടുംബവുമായുള്ള അവരുടെ അടുപ്പത്തിന് ഇപ്പോഴും മാറ്റം വന്നിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അവർ നമ്മുടെ കൂട്ടത്തിൽ എല്ലാ സമയങ്ങളിലും ഒരു ശക്തിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവർ നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ ജീവിതത്തിൽ നല്ല വഴിയിലേക്ക് നയിക്കാനായിട്ട് അവരെല്ലാ സമയങ്ങളിലും നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പം നമ്മുടെ ആ ഒരു സന്തോഷത്തിൽ അവർ എല്ലാ സമയങ്ങളിലും പങ്കുകൊള്ളുന്നുണ്ട്. അതുപോലെ നിങ്ങളോട് എന്തെങ്കിലും വന്ന് ആവശ്യപ്പെടുകയാണ്, ഇപ്പോൾ സ്വപ്നത്തിൽ പല രീതിയിലുള്ള അവരുടെ ആഗ്രഹങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളോട് വന്ന് ചോദിക്കുകയാണ്, നിങ്ങളോട് പറയാൻ ശ്രമിക്കുകയാണ്, അങ്ങനെയൊക്കെയുള്ള സ്വപ്നമാണ് കാണുന്നതെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിതം മാറി മറിയാൻ പോകുന്നു എന്നതാണ്. മാത്രമല്ല, ജീവിതത്തിലെ പ്രശ്നങ്ങൾ പൂർണ്ണമായും അകന്നു പോകുന്നതിന് സമയമായി എന്നാണ് ഇങ്ങനെ പറയുന്നത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. പ്രശ്നകരമായ ഒരു അവസ്ഥയിൽ നിന്ന് പരിഹാരം കാണുന്നതിന് സമയമായി എന്നൊരു സൂചനയും നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. നിങ്ങളൊരു പ്രശ്നത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴാണ് അവർ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും വന്ന് ആവശ്യപ്പെടുന്നത് പോലെ നിങ്ങൾക്ക് തോന്നുന്നത് എങ്കിൽ ആ ഒരു സൂചന നല്ലതായിട്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് നല്ലത് വരാൻ പോകുന്നു എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് അവർ നിങ്ങൾക്ക് നൽകുന്നത്. അതേപോലെ തന്നെ നമ്മുടെ പൂർവികരുടെയൊക്കെ സാന്നിധ്യം സ്വപ്നത്തിൽ നിങ്ങൾക്കുണ്ടാകുമ്പോൾ അവർ ഏത് മോശം സാഹചര്യത്തിലും നിങ്ങളോടൊപ്പം എല്ലാ സമയങ്ങളിലും ഉണ്ട് എന്ന് വേണം നിങ്ങൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യത്തിനും ഓരോ അർത്ഥങ്ങളുണ്ട്. അപ്പോൾ ഓരോ എന്താണ് നമ്മൾ സ്വപ്നം കാണുന്നതെന്ന് ഏകദേശം മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പ്രവർത്തിക്കേണ്ടതാണ്. പലപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള സ്വപ്നങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ മറന്നു പോവാറില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചില സ്വപ്നങ്ങളൊക്കെ കാണുമ്പോൾ രാവിലെ നമ്മൾ എന്താ നമ്മൾ കണ്ടതെന്ന് നമുക്കൊരു ഓർമ്മ കാണില്ല. അവ്യക്തമായിട്ടുള്ള എന്തോ ചെറിയ എന്തൊക്കെയോ കാര്യങ്ങൾ നടന്നു, എന്താണെന്ന് മനസ്സിലാവുന്നില്ല, അങ്ങനെയുള്ള രീതിയായിരിക്കും. പക്ഷേ മരിച്ചുപോയ ആളുകളെയൊക്കെ നമ്മൾ സ്വപ്നം കാണുകയാണെങ്കിൽ അവരുടെ സാന്നിധ്യം നമുക്ക് തോന്നുകയാണെങ്കിൽ അത് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴും ഓർത്തിരിക്കും, നമ്മളത് മറന്നു പോകത്തില്ല. അതതിൻ്റെ ഒരു പ്രത്യേകതയാണ്. കാരണം നമ്മുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ പോകുന്ന അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് നടക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് അവർ നമുക്ക് കാട്ടിത്തരുന്നത്. അപ്പോൾ അതെന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കി അതിനുള്ള പ്രതിവിധികൾ ചെയ്യുകയും അതേപോലെ നല്ല രീതിയിലാണ് എങ്കിലത് ഒരു പോസിറ്റീവ് ചിന്താഗതിയോടുകൂടി അത് നമ്മൾ സ്വീകരിക്കുകയും ഒക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമ്മളൊരു അത് പേടിയോട് കൂടിയോ അല്ലെങ്കിൽ ടെൻഷനോട് കൂടിയോ ഒന്നും നമ്മളത് കാണേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ നന്മയും തിന്മയും കൊണ്ടുവരുന്നുണ്ട്. അത് എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കി പെരുമാറുകയാണ് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണെങ്കിൽ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി അല്ലെങ്കിൽ നമ്മളൊരു ക്ഷേത്രത്തിലെ ആ തിരുമേനിയുടെ അടുത്തൊക്കെ പോയി നമ്മളത് പറയുകയാണെങ്കിൽ നമുക്ക് വേണ്ടിയിരുന്ന ആ ഒരു പ്രതിവിധികൾ തീർച്ചയായിട്ടും അവർ പറഞ്ഞു തരും. ഇന്നതാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അത് സാരമില്ല, എന്താണോ നമ്മുടെ മനസ്സിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അത് അവർ നമുക്ക് പറഞ്ഞു നൽകുക തന്നെ ചെയ്യും. അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എല്ലാ ആളുകളെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.